RCB ടീമിന്റെ രഹസ്യ വിവരങ്ങളുമായി ഇന്ന് നമ്മളുടെ കൂടെ ചേരുന്നത്
വിളിച്ചു വരുത്തി നോക്കുന്നോ? ഇതും കട്ടിയടാ.
RCB ഈ IPL ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ടീം ഏതാ? IPL ഒരു സീസൺ നമുക്ക് ഒരു 2 മാസത്തെ സമയമല്ലേ, ബാക്കിയുള്ള സമയം നീ എന്തേ ചെയ്യണേ?
അതെ, സമ്പാദിക്കണ പൈസ മൊത്തം ബാക്കി 6 മാസം ചെലവാക്കി കളയണം.
അത്യാവശ്യമായിട്ട് എനിക്കൊരു 50 ലക്ഷം രൂപ കടം വേണം എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരാ തരാനായിട്ട് റെഡി ആയിട്ടുണ്ടാവുക?
എടേ കളിക്കുന്നു, എന്നെ പുറത്താക്കുമോ നിങ്ങൾ? ഇന്റർവ്യൂ ചെയ്യുമ്പോ എന്നെ RCB 5 ലക്ഷമൊക്കെ ഇപ്പൊ ആരെടുത്ത് വെച്ചാലും തരും.
ആരാ?
ഇവന്മാര് ഇനി നാളെ കട്ടെടുത്തിടും, എന്നിട്ട് നാളെ അതിന്റെ കമന്റിൽ താഴെ വരും, ഗബ്രിയേൽ ചേട്ടാ ഒരു 5 ലക്ഷം, ഗബ്രിയേൽ ബ്രോ ഒരു 5 ലക്ഷം.
RCB B positive എന്നൊക്കെ പറയുന്നുണ്ട്, എങ്കിലും എന്തെങ്കിലും ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
തലയിലടിച്ചിട്ട് എനിക്ക് തലേൻ്റെ ഉള്ളിൽ ബ്ലഡ് ക്ലോട്ട് പോലെ ഫോം ചെയ്ത് ഒരു മാച്ച് നമുക്ക് സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു കോഴ്സ് ഞാനിപ്പോൾ കണ്ടക്ട് ചെയ്യുന്നു. ഞാനിപ്പോൾ IPL കഴിഞ്ഞിട്ട് TNPL കഴിഞ്ഞ് വന്നിട്ട് ഇതിൻ്റെ ഒരു കോഴ്സ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകണം.
ഓ, IPL hang ഓവറിൽ നിൽക്കുകയാണ് നമ്മളെല്ലാവരും. ഒരു സീസൺ കഴിഞ്ഞു, എക്സ്പ്ലോസീവ് ടാറ്റ IPL ആയിരുന്നു നമ്മൾ ഷോയിൽ പറയുന്നത് പോലെ. ഓരോരോ മാച്ചും അതുപോലെ തന്നെ ചരിത്രങ്ങൾ സൃഷ്ടിച്ച ഒരു സീസൺ ആയിരുന്നു. RCBയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു തിരിച്ചുവരവും കൂടി നടത്തിയ ഒരു സീസൺ ആയിരുന്നു. ഗബ്രിയൽ ബാൻ, RCBയുടെ flicker specialist, welcome to Inverted Studio.
Thank you, thank you so much.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു സീസൺ കമ്പയറിംഗ് ടു കഴിഞ്ഞു പോയതൊക്കെ?
നമ്മളിപ്പോൾ കഴിഞ്ഞ പോയ സീസൺസിലെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു മെമ്മറബിൾ സീസണാണ്. കാരണം നമുക്കൊരു 1% ചാൻസ് എന്ന്, അതായത് ഒരു സീസണിൻ്റെ ഹാഫ് കഴിയുമ്പോൾ എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്ത പോലെ ഒരു 1% ചാൻസ് ഉള്ളൂ ക്വാളിഫൈ ചെയ്യാനായിട്ട്. അവിടുന്ന് നമ്മൾ ക്വാളിഫൈ ചെയ്യാന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആ ഒരു ജേർണി അത് ഭയങ്കര മെമ്മറബിളാണ് ഞങ്ങൾക്ക്. ആസ് എ ടീം മെമ്പർ ഞങ്ങൾക്ക് ഭയങ്കര മെമ്മറബിൾ ആയിട്ടൊരു സീസൺ ആയിരുന്നു. നമ്മൾ കൊടുത്ത എക്സ്ട്രാ ഹാർഡ് വർക്ക്സ്, അതുപോലെ തന്നെ മാച്ചസിൽ വന്ന റിസൾട്ട്സ് എല്ലാം ഭയങ്കര ഒരു മെമ്മറബിൾ ആയിട്ടുള്ള സീസൺ ആയിരുന്നു ഈ വർഷം.
അതെ, തിരിച്ചുവരവ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് തിരിച്ചുവരവ് എന്ന് RCB തെളിയിച്ച ഒരു സീസൺ കൂടിയായിരുന്നു. ഈ ഒരു സീസണിൽ മറക്കാൻ പറ്റാത്ത ഒരു മാച്ച് ഏതാണ്?
മറക്കാൻ പറ്റാത്ത നമുക്ക് കുറേ നല്ല മാച്ചസ് കിട്ടിയായിരുന്നു. ലൈക്ക് സൺറൈസേഴ്സ് RCB match ഭയങ്കര മെമ്മറബിൾ മാച്ചായിരുന്നു. ഒത്തിരി റൺസ് വന്ന മാച്ച് ചിന്നസ്വാമിയിൽ. അതുപോലെ ചെന്നൈയായിട്ട് കളിച്ച മാച്ച്, ലൈക്ക് നമ്മൾ ക്വാളിഫൈ, ആ മാച്ചിൽ നമുക്കൊരു ക്രൈറ്റീരിയ വെച്ച് ക്വാളിഫൈ ചെയ്താലേ നമ്മൾ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്യത്തുള്ളൂ, ജയിച്ചാലേ നമ്മൾ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്യത്തുള്ളൂ. അപ്പോൾ ആ മാച്ചൊക്കെ ഭയങ്കര മെമ്മറബിൾ മാച്ചായിരുന്നു. നമ്മൾ ജയിച്ച് ലാസ്റ്റ് ഓവറിൽ ഇത്ര മാർജിനിൽ ജയിക്കുകയും ചെയ്തു, ക്വാളിഫൈ ചെയ്തു. അത് ഭയങ്കര മെമ്മറബിൾ മാച്ചായിരുന്നു അത്.
അതെ, ഒരു കപ്പ് കിട്ടിയ സന്തോഷം തന്നെയായിരുന്നു CSKയുമായിട്ട് ജയിച്ചപ്പോൾ എന്ന് കേട്ടിട്ടുണ്ട്. പേഴ്സണലി ഞാനൊരു CSK ഫാനാണ് മിസ്റ്റർ ഗബ്രിയൽ. അപ്പോൾ ഈ ഒരു ജയം നിങ്ങൾക്ക് ആ കപ്പ് കിട്ടിയ ഫീൽ ആണെങ്കിൽ ഞങ്ങളുടെ വില ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഞങ്ങൾക്കതൊരു കപ്പ് കിട്ടിയ ഫീൽ എന്ന് പറയാൻ ഞങ്ങൾക്ക് ആ ഒരു ജേർണി ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, ആ ഒരു മിഡ് സീസണിൽ നിന്ന് നമ്മൾ ക്വാളിഫൈ ആവില്ല എന്നുള്ള സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ ക്വാളിഫൈ ആയ മാച്ചിൽ നമ്മൾ അതിൻ്റെ സന്തോഷമാണ് കൂടുതലുണ്ടായിരുന്നത്. ലൈക്ക് നമ്മൾ ഇത്രയൊരു ഇട്ട എഫേർട്സിൻ്റെ ഒരു ഹാർഡ് ഒരു ഇത് നമുക്ക് ആ മാച്ചിൽ കിട്ടി റിസൾട്ട്. നമ്മൾ CSKനെ തോപ്പിച്ചു എന്നുള്ള റിസൾട്ടിനേക്കാളും കൂടുതൽ നമ്മൾ ക്വാളിഫൈ ചെയ്യുക, അത്രയും ഒരു മിഡ് സീസൺ ഒരു ഹാഫ് 6-7 മാച്ചസ് നമ്മൾ എക്സ്ട്രാ എഫേർട്ട് ഇട്ട് നമ്മൾ ജയിച്ചു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷമായിരുന്നു അവിടെ കണ്ടത് കൂടുതൽ.
അതുപോലെ തന്നെ ഞാൻ പൊതുവേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് RCB ടീഷർട്ടിൽ വരെ ഉണ്ട് ബി പോസിറ്റീവ് Be positive.
യെസ്, RCB positive.
ജയിച്ചാലും പാർട്ടി, തോറ്റാലും പാർട്ടി, അതെങ്ങനെ എങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റുന്നു?
ഞങ്ങൾക്ക് അവിടെ ഒരു ക്രിയേറ്റ് ചെയ്യുന്ന, നമുക്ക് ടീമിൻ്റെ ഉള്ളിൽ നമുക്ക് മാനേജ്മെൻറ്റ് ആയാലും പ്ലേയേഴ്സ് ആണെങ്കിലും കോച്ചസ് ആണെങ്കിലും നമുക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു എൻവയോൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റീവ് എൻവയോൺമെൻറ്റ് ആണ്. അതായത് നമ്മളിപ്പോൾ എത്ര ഡൗൺ പൊസിഷനിൽ നിന്നാലും നമുക്ക് അവർക്ക് അവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്ത് കിട്ടുന്ന ഒരു വൈബ് അല്ലെങ്കിൽ ഒരു ഫാമിലി ഒരു ഫീല് ഡിഫറെൻ്റ് ആണ്. നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് പുഷാണ്. നമുക്ക് എത്ര ഡൗൺ ആയാലും നിങ്ങൾ അടുത്ത മാച്ച് എന്നുള്ള സംഭവം ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്കത്. അപ്പോൾ ആ ഒരു സംഭവം നമുക്കുള്ളിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ ഒരു ജേർണിയിൽ, അതായത് നമ്മൾ ക്വാളിഫൈ ചെയ്യില്ല എന്നുള്ള സിറ്റുവേഷനിൽ നമ്മൾ ക്വാളിഫൈ ചെയ്തു. ആ ഒരു മിഡ് ജേർണി ആണെങ്കിലും അതിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ ഈ ഗെറ്റ് ടുഗദേഴ്സും അതുപോലെ തന്നെ ടീം ബോണ്ടിങ് സെഷൻസും ഇതൊക്കെ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
RCB ടീമിലേക്ക് എത്തുന്നതിന് മുൻപ് ഈ ഒരു ജേർണി എങ്ങനെയായിരുന്നു? എങ്ങനെ RCBയിൽ എത്തിപ്പെട്ടു?
RCBയിൽ എത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഞാൻ സൈഡ് ആം എറിഞ്ഞു വേണ്ടിയിട്ട് ഇപ്പോൾ 8 വർഷമായി. അപ്പോൾ ഞാൻ കേരള ടീമിന് ചെയ്യുന്നുണ്ടായിരുന്നു സെഷൻസ്. അപ്പോൾ നമ്മൾ കേരള ടീമിന് രഞ്ജി ട്രോഫിയാണ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്കൊരു സീസണിൽ KB Arun Karthik എന്ന് പറഞ്ഞിട്ട് പ്ലെയർ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ പ്ലെയറാണ്. അപ്പോൾ ആള് പിന്നെ തിരിച്ച് തമിഴ്നാട് എത്തിയപ്പോൾ എന്നെ വിളിക്കണ്ടായി. നമ്മുടെ TNPL Madurai Panthers അതുപോലെ ഇന്ത്യ സിമെൻസിനൊക്കെ എറിയാനൊക്കെ ആയിട്ട് വിളിക്കുന്നുണ്ടായി. അങ്ങനെ അവിടെ പോയി ഞാൻ സെഷൻസ് ചെയ്യണ സമയത്താണ് ഇതുപോലെ IPLൻ്റെ സ്കൗട്ട് അവർ കാണുക ചെയ്യുക. എന്നിട്ട് നേരെ എനിക്കൊരു ദിവസം കോള് വരികയാണ്, ലൈക്ക് RCBയിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടൊരു കോള് വന്ന് ഞാൻ അപ്പം തന്നെ ഓക്കെ പറഞ്ഞ് ഒരു 1 വീക്കിൽ കോൺട്രാക്ട് സൈൻ ചെയ്ത് പോയി.
ആ ഒരു സന്തോഷം ഇപ്പോഴും മുഖത്ത് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു കോള് വന്നതിന്റെ സന്തോഷം.
അത്
RCB മാത്രമാണോ വിളിച്ചിട്ടുള്ളൂ? വേറെ ടീമിൽ നിന്നൊന്നും ക്ഷണം വന്നിട്ടില്ലേ?
അല്ല, 2-3 ടീം അത് കഴിഞ്ഞിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 2-3 ടീംസ് അപ്രോച്ച് ചെയ്തായിരുന്നു. പക്ഷേ ഓൾറെഡി ഇവിടെ സൈൻഡ് ആയിരുന്നല്ലോ. അപ്പോൾ അതെ.
ഡിമാൻഡുള്ള ആളാണല്ലേ. വേറെ ഏതൊക്കെ ടീമാണ് വിളിച്ചത്?
ചെന്നൈയിൽ നിന്ന് എനിക്ക് ആ ഇയറിൽ കോൾ വന്നിട്ടുണ്ടായിരുന്നു, രാജസ്ഥാൻ കോൾ വന്നിട്ടുണ്ടായിരുന്നു.
ഇത് RCBയിൽ എത്തണതിന് മുൻപ് RCB fan തന്നെയായിരുന്നു? IPL തുടക്കം മുതലേ RCB fan ആയിരുന്നു?
അതെ അതെ അതെ, ഞാൻ പണ്ട് തൊട്ടേ RCB ഫാനായിരുന്നു. ലൈക്ക് എനിക്ക് എൻ്റെ ഫേവറേറ്റ് ബാറ്റിംഗ് പ്ലെയർ എന്ന് പറഞ്ഞാൽ AB de Villiers, Virat Kohli എൻ്റെ ഫേവറേറ്റ് ബാറ്റിംഗ് പ്ലെയർ ആയിരുന്നു. ലൈക്ക് പണ്ട് തൊട്ടേ എൻ്റെ സോഷ്യൽ മീഡിയ ലൈക്ക് FB അല്ലെങ്കിൽ Instagram ഒക്കെ നോക്കി അറിയാം. 2016-15 ഇതുപോലെ ഇവരുടെ ബാറ്റിംഗ് കാണാനൊക്കെ ആയിട്ട് വേണ്ടി മാത്രമായിട്ട് ഇവിടുന്ന് പോകും, മാച്ച് കാണാൻ പോകും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഒരു ടീമിൽ ഏറ്റവും കമ്പനി ആരായിട്ടാ?
ഞാൻ RCB ഫാമിലിയിൽ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള AB de Villiers സാറിൻ്റെ അടുത്താണ്. ആളാണ് എൻ്റെ ഏറ്റവും ഒരു ലൈക്ക് ബിഗ് ബ്രദറിനെ പോലെയാണ്, എൻ്റെ ഒരു മെൻറ്ററിനെ പോലെയാണ്.
ഓ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ വിളിച്ച പുള്ളി ഫോൺ എടുക്കുവോ?
ആളുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ ക്ലോസ് ആയിട്ടുള്ളത്. ഇല്ല, എടുക്കൂല.
എടുക്കൂലേ?
രാത്രിയല്ലേ അവിടെ, കിടന്നുറങ്ങട്ടെ പാവം. അത് സൗത്ത് ആഫ്രിക്കയിലല്ലേ.
എന്നാൽ ഇപ്പൊ വിളിച്ച ഫോൺ എടുക്കുന്ന ആരാ ഉള്ളത്?
വിളിച്ച ഫോൺ എടുക്കണ RCBയിലുള്ള എല്ലാവരും വേൾഡ് കപ്പ് സ്ക്വാഡിലാ.
ഓ ശരിയാണ്,
ചഹല്, വിരാട് ഭായി, സിറാജ് ഭായി എല്ലാവരും വേൾഡ് കപ്പ് സ്ക്വാഡിലല്ലേ. അവിടെ ടൈം പീരീഡ് ഭയങ്കര ഡിഫറെൻറ്റ്, USA-യിലല്ലേ.
ഡിഫറെന്റ് US-ലാണ്. അല്ലെങ്കിൽ ഇപ്പൊ വിളിച്ച് നമുക്ക് ഒരാളോട് സംസാരിക്കാനുള്ളൊരു ഉണ്ടായിരുന്നു.
ഓപ്ഷൻ ഉണ്ടാവുമായിരുന്നു. പക്ഷെ
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അത്യാവശ്യമായിട്ട് എനിക്കൊരു 50 ലക്ഷം രൂപ കടം വേണം എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരാ തരാനായിട്ട് റെഡി ആയിട്ടുണ്ടാവുക?
എടേ കളിക്കുന്നോ, എന്നെ പുറത്താക്കുമോ നിങ്ങൾ? ഈ ഇന്റർവ്യൂ കഴിയുമ്പോൾ എന്നെ RCBന്ന് മെയിൽ വരും.
ആരാ അത്യാവശ്യമായിട്ട് എനിക്ക് 50 ലക്ഷം രൂപ, ഞാൻ അത്രയ്ക്ക് വലിയ പ്രശ്നത്തിൽ നിൽക്കാന്ന് പറഞ്ഞ് വിളിച്ച?
50 ലക്ഷം രൂപയ്ക്ക് എനിക്ക് എന്ത് പ്രശ്നമാടാന്ന് ചോദിക്കാം ആദ്യം. എന്ത് പ്രശ്നം എനിക്ക് ഇപ്പം 50 ലക്ഷം രൂപയ്ക്ക്?
50 വേണ്ട, 5 ലക്ഷം
5 ലക്ഷമൊക്കെ ഇപ്പം ആരുടെ അടുത്ത് വെച്ചാലും തരും.
ആരുടെ അടുത്ത് ചോദിച്ചാലും തരും.
ആ
ഓ, അത്രയ്ക്ക് നല്ല ബന്ധങ്ങളും ഉണ്ടാക്കാനായിട്ട് സാധിച്ചു.
ഇതൊക്കെ ഇവന്മാരിനി നാളെ കട്ടെടുത്തിടും. എന്നിട്ട് നാളെ അതിൻ്റെ കമൻറ്റിൽ താഴെ വരും, ഗബ്രിയേൽ ചേട്ടാ ഒരു 5 ലക്ഷം, ഗബ്രിയേൽ ബ്രോ ഒരു 5 ലക്ഷം. ഗൈസ്, ഇതൊക്കെ ഇന്റർവ്യൂവിന് വേണ്ടി മാത്രം പറയുന്നതാണ്.
ഓക്കെ,
5 ലക്ഷമൊക്കെ കുറച്ച് പാടാണ് കിട്ടാനൊക്കെ ആയിട്ട്.
ഈ ഒരു RCB ടീമിലെത്തിയതിനു ശേഷം RCB ഫാൻസിന്റെ കാര്യം പറയുക തന്നെ വേണ്ട. എത്ര തോറ്റാലും ജയിച്ചാലും എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും വാക്ക് മാറ്റില്ലാത്ത ആ ഒരു മനസ്സ് മാറില്ലാത്ത ആൾക്കാരാണ് RCB.
അതെ,
അത് കാത്തിരിക്കാനും ക്ഷമിക്കാനും ഒക്കെ മനസ്സുള്ള ആൾക്കാർ. നിങ്ങൾക്ക് ഇങ്ങനെ മെസ്സേജ് വരാറില്ലേ Instagram ഇലൊക്കെ ആണെങ്കിൽ? അതിൽ ഏറ്റവും കൂടുതൽ ഫണ്ണി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു റിക്വസ്റ്റ് എന്താ?
ഞാൻ ഒരു ദിവസം സ്റ്റോറി ഇട്ടായിരുന്നു. ഒരാൾ മെസ്സേജ് അയക്കും, കണ്ടിന്യൂസ് വീഡിയോ കോൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ മെസ്സേജ് റിക്വസ്റ്റ് വന്ന് നോക്കും. അപ്പോൾ നോക്കിയപ്പോൾ ബ്രോ ഒരു മാറ്റർ ഉണ്ട്, ഞാൻ വിരാട് കോഹ്ലിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട് Instagram ഇൽ, അപ്പോൾ വിരാട് കോഹ്ലിയോട് പറഞ്ഞിട്ട് എന്നെ ഒന്ന് വിളിക്കാൻ പറയുമോ എന്ന്, അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊക്കെ കുറേ മെസ്സേജ്. ഞാൻ ഒരു ദിവസം സ്റ്റോറി ഇട്ടായിരുന്നു അത്.
പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുമിച്ച് ഇരുന്ന് കണ്ട ഒരു മാച്ച് ഉണ്ടായിരുന്നു അന്ന്, മുംബൈയിൽ വെച്ചിട്ടായിരുന്നു. അന്ന് RCB തോറ്റു.
അതെ
അത് എനിക്ക് തോന്നുന്നു ഒരു 15-ാമത്തെ ഓവറിൽ കളി തീർന്ന് നമ്മളൊക്കെ നേരത്തെ വീട്ടിൽ പോയൊരു ദിവസമായിരുന്നു.
അതെ, തീർന്നു.
പക്ഷെ അന്ന് ഞാൻ കണ്ടത് കുറെ ആൾക്കാർ കുറ്റപ്പെടുത്തുന്നതാണല്ലോ താങ്കളെ.
കുറ്റം അത് ചുമ്മാ തമാശക്ക് പറഞ്ഞ, കോമഡി ആയിട്ട് പറഞ്ഞ. ഞങ്ങൾ ആകെ ഒരു തെറ്റേ ചെയ്തോളൂ. ഞങ്ങൾ ഒരുമിച്ചിരുന്ന മാച്ച് കണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഭയങ്കര പ്രഡിക്ഷൻ സംഭവമാണ്, ഞാൻ വാ തുറന്ന് അതേ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞ്. എന്നിട്ട് വാ തുറക്കുകയും ചെയ്തു, RCB ജയിക്കുമെന്ന് പറഞ്ഞ് ആ കളി RCB തോറ്റ്, മുംബൈ ജയിച്ചു. ബാക്കി ഞാൻ കണ്ട മാച്ചൊക്കെ നമ്മൾ അത് കഴിഞ്ഞിട്ട് കണ്ട എല്ലാ മാച്ചും നമ്മൾ RCB ജയിച്ചു. അത് 6ാമത്തെ 7ാമത്തെ മാച്ചും കണ്ടായിരുന്നു. ബാക്കി ഞാൻ കണ്ട എല്ലാ മാച്ചും ഞങ്ങൾ ജയിച്ചു. ഓക്കെ, എൻ്റെ അടുത്ത് പറഞ്ഞ് പ്രഡിക്ഷൻ ക്യൂനാണ്, ഞാൻ വാ തുറന്ന ആ ടീമേ ജയിക്കത്തുള്ളൂ. മറ്റേ Instagram ഇൽ റീലുണ്ടല്ലോ, ചിളുക്കമ്മ വന്ന് ചീട്ടെടുക്കമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് തത്ത വന്ന് ചീട്ടെടുക്കണേ, ആ സെയിം സാധനമായിരുന്നു അവിടെ നിന്ന് RCB ജയിച്ചു എന്ന് പറഞ്ഞ് ആ കളി RCB തോറ്റു. ജയിച്ചോണ്ടിരുന്ന മാച്ചാ, വാ തുറന്ന ആ കളി തോപ്പിച്ച്.
ഞാൻ പ്രഡിക്ഷൻ നിർത്തിയ അന്ന് മുതലാണ് RCB ജയിക്കാൻ തുടങ്ങിയത്.
അതെ കേട്ടല്ലോ.
RCBയിലെത്തി. ഓഫ് കോഴ്സ് വിരാട് കോഹ്ലിയുടെ വലിയ ഡൈ ഹാർഡ് ഫാൻ ആയിരിക്കും. കിങ് കോഹ്ലിയെ നേരിട്ട് കാണുക എന്നൊക്കെയുള്ള ഒരുപാട് പേരുടെ ഡ്രീംസ് ആണ്. ആദ്യമായിട്ട് അദ്ദേഹത്തെ കണ്ടപ്പോഴുണ്ടായ വികാരം എന്താണ്?
അതായത് എനിക്ക് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ലൈക്ക് ഞാൻ പറഞ്ഞ ഞാൻ സൈൻ ചെയ്യണ 2020 സീസണാണ്. 2020 സൈൻ ചെയ്തിട്ടാണ് നമ്മുടെ കോവിഡ് വന്നത്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ പെട്ടെന്ന് സ്റ്റക്കായി പോയി. അതായത് കുറേ നാൾ, അതാണ് ഞാൻ ഹൈദരാബാദായിരുന്ന സമയത്ത് നമ്മൾ ട്രാവൽ ചെയ്യാന്നുള്ള ദുബായിലേക്ക് ആക്കി എന്നുള്ള ന്യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഹൈദരാബാദാണ്. അപ്പോഴൊക്കെ മറ്റേ സ്റ്റേറ്റ് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, നമ്മൾ ഒരു സ്റ്റേറ്റിൽ നിന്ന് മാറണമെങ്കിൽ 14 days quarantine.
യെസ്.
അപ്പോൾ ഞാൻ ഹൈദരാബാദിൽ 14 days quarantine ഇരുന്നു, തിരിച്ച് വീട്ടിൽ വന്നു. എന്നിട്ട് എറണാകുളത്ത് ഇവിടെ 14 days quarantine ഇരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ ടീം ജോയിൻ ചെയ്ത് ബാംഗ്ലൂർ ജോയിൻ ചെയ്തു. അവിടെയും ടീമിൻ്റെ ക്വാറന്റൈൻ ഒരു 14 days ഉണ്ടായിരുന്നു ഓൾമോസ്റ്റ് ലൈക്ക്. എന്നിട്ട് പിന്നെ അവിടെ നമ്മൾ ട്രാവൽ ചെയ്ത് ദുബായിൽ ഒരു 8 days quarantine. അതുകൊണ്ട് ഒരു ഓൾമോസ്റ്റ് ഒരു 2 months നമ്മൾ കണ്ടിന്യൂസ് ഒരു റൂമിൽ അടച്ചിരുന്നിട്ട് നെക്സ്റ്റ് ഡേ പ്രാക്ടീസ് സെഷൻ പോകുമ്പോൾ എനിക്ക് ഫസ്റ്റ് അറിയാൻ പോകുന്ന വിരാട് ഭായിക്ക് അന്നേരം ഫസ്റ്റ് RCB കാണണം, മീറ്റ് ചെയ്യണം. ലൈക്ക് ഫസ്റ്റ് ആൾ റെഡി ആയിട്ട് ബാറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ എനിക്കറിയേണ്ട ഫസ്റ്റ് ബോൾ ആൾക്കാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്. അതായത് 2 മാസത്തോളം പ്രാക്ടീസ് ഇല്ല, നേരെ പോയിട്ട് എറിയാൻ പോവാ ഫസ്റ്റ് ബോൾ. പിന്നെ ഞാൻ ഭയങ്കര ആൾക്ക് എറിയുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബോൾ എറിഞ്ഞ് കറക്റ്റ് ലെങ്ത്തിൽ വീണ് ഡിഫൻസ് കളിച്ച് അപ്പോൾ പിന്നെ ഒന്ന് പീസായി.
ഓ.
ഭയങ്കര ഒരു ഇതായിരുന്നു, ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ ഹൈപ്പറായിട്ട് നിൽക്കുമായിരുന്നു. ലൈക്ക് ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ഇല്ലാണ്ട് നേരെ പോയിട്ട് എറിയുവാണല്ലോ, ആളെന്തെങ്കിലും വിചാരിക്കുമോ എന്നൊക്കെയുള്ള സംഭവത്തിൽ. അത് പോയി എറിഞ്ഞു. 2-3 ബോൾ കഴിഞ്ഞ് ആളെ തിരിച്ച് സ്ട്രൈക്കർ ഇട്ടിട്ട് വന്നപ്പോൾ നന്നായിട്ട് എറിയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഒരു കോൺഫിഡൻസ് ലെവലിൽ ഒന്ന് സെറ്റായി. പിന്നെ അങ്ങനെ ഇതായി.
ഓ, പക്ഷെ ശരിക്കും താങ്കൾ ഒരു ബാറ്റർ ആണോ അതോ ബോളർ ആണോ?
ഞാൻ ബോളറായിരുന്നു, ലെഫ്റ്റ് ആം ചൈനാമാൻ ബോളറായിരുന്നു കളിച്ചുകൊണ്ടിരുന്ന സമയത്ത്.
ആ ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ സൈഡ് ആമിലേക്ക് തിരിഞ്ഞത്.
ഈ റോബോ ആമിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു?
ഞാൻ കളിച്ചുകൊണ്ടിരുന്നതാണ്, കാറ്റഗറി കളിച്ചുകൊണ്ടിരുന്നതാണ്. അണ്ടർ 19 ഇവിടെ എറണാകുളത്തും സോൺ ഒക്കെ കളിച്ചുകൊണ്ടിരുന്നതാണ്. ലെഫ്റ്റ് ആം ചൈനാമാൻ ബോളറായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു മാച്ചിൻ്റെ ഇടയ്ക്ക് പണ്ട് 19 സമയത്ത് ഞാൻ മാച്ചിൻ്റെ ഇടയ്ക്ക് ലൈക്ക് ഞാൻ ബോൾ എറിഞ്ഞിട്ട് വീണുപോയി, ലൈക്ക് നിലത്ത് വീണുപോയി. അപ്പോൾ അത് ബോൾ ഷോർട്ട് ആവുകയും ചെയ്തു. ബാറ്റ്സ്മാൻ നേരെ റിട്ടേൺ അടിച്ച് എൻ്റെ നേരെ അടിച്ച് തലയിൽ ബോൾ കൊണ്ട്. അത് ഞാൻ എറിഞ്ഞിട്ട് നിലത്ത് ജസ്റ്റ് കൈ വെച്ചിരുന്നതുകൊണ്ട് എനിക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റിയില്ല, നേരെ വന്ന ബോൾ ബ്ലോക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നേരെ തലയിലടിച്ചിട്ട് എനിക്ക് തലേൻ്റെ ഉള്ളിൽ ബ്ലഡ് ക്ലോട്ട് പോലെ ഫോം ചെയ്ത്. പിന്നെ അത് കാരണം കുറേ ഇഷ്യൂസ് വന്നു, ലൈക്ക് ഡെപ്ത് പെർസെപ്ഷൻ, അതായത് ഒരു ഒബ്ജക്റ്റ് എവിടെയാണ് എനിക്ക് ഇവിടെയായിട്ട് ഫീൽ ചെയ്യുക, അങ്ങനെ കൊണ്ട് കുറേ. പിന്നെ വെയിലത്തിറങ്ങി കഴിഞ്ഞാൽ തല ഇറങ്ങുന്ന പോലെ ഫീൽ ചെയ്യുക, അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ വന്നുകൊണ്ട് പിന്നെ ക്രിക്കറ്റ് കളിക്കൽ എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ലയെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ നിർത്തി, ക്രിക്കറ്റ് കളിക്കുന്ന സംഭവം നിർത്തി. എന്നിട്ട് പിന്നെ ഞാൻ ആലോചിച്ചു വേറെ എന്തൊക്കെ ഓപ്ഷൻ കൂടെ നമുക്ക് ക്രിക്കറ്റ് കണ്ടിന്യൂ ചെയ്യാന്നുള്ള സംഭവം വന്നപ്പോഴാണ് എനിക്ക് റോബാം എന്നുള്ള സംഭവം, അന്ന് അത്ര ഫെമിലിയർ അല്ല ഇന്ത്യയിൽ ഈ സംഭവം, റോബാം യൂസ് ചെയ്യുന്ന സംഭവം ഫെമിലിയർ അല്ല. അന്നേരമാണ് യൂസ് ചെയ്ത് തുടങ്ങി. പയ്യെ ഇവിടെ എറണാകുളത്ത് നമ്മുടെ കോളേജ് ടീമിലും ഫ്രണ്ട്സിനൊക്കെ എറിഞ്ഞു തുടങ്ങി. അവിടുന്ന് കേരള ടീമിൻ്റെ ക്യാപ്റ്റൻ സച്ചിൻ ബേബി, സച്ചിൻ ചേട്ടനായിരുന്നു. സച്ചിൻ ചേട്ടൻ കണ്ടു, സച്ചിൻ ചേട്ടൻ എറിഞ്ഞു തുടങ്ങി. സച്ചിൻ ചേട്ടൻ എന്നെ നമ്മുടെ കേരള ടീമിൽ കൊണ്ടുപോയി. അവിടെ സഞ്ജു ചേട്ടനൊക്കെ സപ്പോർട്ട് ചെയ്തു.
ആഹാ.
അങ്ങനെ പയ്യെ എറിഞ്ഞു തുടങ്ങി റോബാമിലേക്ക് ഒരു പ്രൊഫഷൻ പോലെ കൊണ്ടുവന്നു.
ഓ.
അവിടെ നിന്നാണ് ഈ പറഞ്ഞ പോലെ IPL-ലോട്ടുള്ള ജേണി. അവിടുന്ന് TNPL നിന്ന് അതേസമയം ഈ IPL പോണതിന് മുമ്പ് തന്നെ നമ്മുടെ ട്രിവാൻഡ്രത്തും മറ്റേ India, New Zealand, India West Indies ഒക്കെ വന്നപ്പോൾ അതുപോലെ ഇന്ത്യൻ ടീമിന് എറിയാനൊക്കെ ചാൻസ് ഉണ്ടായിരുന്നു ടീമിൻ്റെ കൂടെ. ഇന്ത്യൻ ടീമിൻ്റെ കൂടെ ഞാൻ 2 സെഷൻ ചെയ്തായിരുന്നു. അപ്പം അന്നേരവും ആ ഒരു IPL-ന് ചെല്ലുന്നതിന് മുമ്പ് ഇന്ത്യൻ ടീമിൽ എറിഞ്ഞുകൊണ്ട് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ, ലൈക്ക് ഒരു എന്താ പറയുക, ഒരു പേടി എന്നുള്ള സംഭവമൊക്കെ മാറിയായിരുന്നു. അപ്പം തന്നെ ഇന്ത്യൻ ടീമിൻ്റെ എറിഞ്ഞപ്പോൾ തന്നെ ഒരു ഒന്ന് സെറ്റായിരുന്നു.
ഓ യെസ്.
ലൈക്ക് ഇതാണ് ക്രിക്കറ്റ്, ഇതാണ് നമുക്ക്, ഇതാണ് ഒരു ഹയർ ക്ലാസ് ക്രിക്കറ്റ്, അല്ലെങ്കിൽ ഇതാണ് ഒരു ഹൈ ക്വാളിറ്റി ക്രിക്കറ്റ്, ഇവർക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള സംഭവം ഓൾറെഡി മനസ്സിൽ ഫീഡായിരുന്നു. അവിടുന്ന് പിന്നെ IPL ചെന്നപ്പോഴത്തേക്കും കുറച്ചുകൂടി ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നു. ഇനിയിപ്പം ഇന്ത്യൻ ടീമിലേക്ക് വീണ്ടും വിളിക്കുകയാണെങ്കിൽ അങ്ങോട്ട് പോകാൻ റെഡിയാണ്?
ഉറപ്പായിട്ടും ഞാൻ IPL കുറച്ച് നാളോട് ചെയ്തിട്ട് ഒരു ഇന്ത്യൻ ടീമിൻ്റെ കോൾ വന്നാൽ ഞാൻ പ്രിപ്പയർഡാണ് ജോയിൻ ചെയ്യാനായിട്ട്.
ഓ, ഇനിയിപ്പം ടീം മാറാനായിട്ടുള്ള ഉദ്ദേശം ഒന്നും ഉണ്ടാവില്ലല്ലോ? മരണം വരെ RCB RCB.
ഇല്ല, RCB, loyal RCB.
അതല്ല, RCB fans അങ്ങനെ തന്നെ, തോറ്റാലും ജയിച്ചാലും എന്താണേലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, RCB മതി, അങ്ങനെയാണ്.
ഞങ്ങൾ RCB, RCB മതി ഞങ്ങൾക്ക്.
അതുപോലെ RCB ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഗബ്രിയലിനെ പറ്റി മാത്രമല്ല, RCBയെ പറ്റി എന്തറിയണമെങ്കിലും ഇന്ന് ഗബ്രിയലിനോട് ചോദിക്കാനുള്ള പറ്റിയ അവസരം.
എന്നെ പുറത്താക്കുമെന്ന്
വിരാട് കോഹ്ലിയുടെ ഫേവറേറ്റ് ഫുഡ് അങ്ങനത്തെ സംഭവങ്ങൾ കാര്യങ്ങളൊന്നുമല്ല.
സമാധാനം.
RCB ഈ IPL ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ടീം ഏതാ?
ഭയം എന്നുള്ളൊരു ഫാക്ടർ അങ്ങനെ ഒരു ടീമിനെ വെക്കുന്നില്ല. കാരണം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അനാലിസിസ് ആണെങ്കിലും എന്താണെങ്കിലും വരുന്നത് ലൈക്ക് ഒരു മാച്ച് പെർ മാച്ചാണ് നമ്മൾ ചെയ്യണത്. നമ്മൾ ഓരോ മാച്ച് വരുമ്പോഴും ഒരു മാച്ച്, ഇന്നത്തെ മാച്ച് കഴിഞ്ഞു, ഓക്കെ നെക്സ്റ്റ് മാച്ച് ഏത് ടീമാണോ ആ മാച്ച് ആ ടീമിനെ അനലൈസ് ചെയ്യും, അവർക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് നടത്തും. നമ്മളെപ്പോഴും അങ്ങനെ ഒരു മാച്ച് ബൈ മാച്ചാണ് നമ്മളെപ്പോഴും അനലൈസ് ചെയ്യാറുള്ളത്. ഇന്ന ടീമിന് വേണ്ടി ഇത്ര എക്സ്ട്രാ പ്രിപ്പറേഷൻ അങ്ങനെയൊന്നുമില്ല. ലൈക്ക് നമ്മൾ ഒരു ഇന്ന പ്ലെയർ ഉണ്ടെങ്കിൽ ഇന്ന പ്ലെയറിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പയർ ചെയ്യും.
ഇല്ല.
ഇപ്പോൾ ഒരു ഫാസ്റ്റ് ബോളർ ഉണ്ടെങ്കിൽ ആൾക്ക് വേണ്ടിയുള്ള പ്രിപ്പയർ ചെയ്യും. അല്ലെങ്കിൽ ഒരു ബാറ്റ്സ്മാനെ എങ്ങനെ ടാക്കിൾ ചെയ്യാന്നുള്ള സാധനം അത് ബോളിംഗ് കോച്ച് അവരുടെ ബോളേഴ്സിന് പ്രിപ്പയർ ചെയ്യും. നമുക്ക് എപ്പോഴും ഒരു പെർ ടീമിനെ നമ്മൾ അങ്ങനെ അനലൈസ് ചെയ്തിട്ടാണ് പ്രിപ്പയർ ചെയ്യാറ്.
അങ്ങനെയാണെങ്കിൽ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു ബോളർ ആരാണ്?
അത് ഓരോ പ്ലെയേഴ്സിന് ഡിപ്പെൻഡൻ്റ് അല്ലേ, ലൈക്ക് അവർ ഓരോ പ്ലെയേഴ്സിന് ഇപ്പോൾ ഡിപ്പെൻഡ്സ് ആണ്. ലൈക്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ ഇന്ന ബോളറിനെ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ നമ്മുടെ അടുത്ത് പറയും ഇന്ന ബോളറിനെ ഒന്ന് ക്ലോൺ ചെയ്ത് തന്നെ, ഇന്ന ബോളർ ഇതാണ് എറിയാൻ പോണത്. നമ്മുടെ കോച്ചസ് ആണെങ്കിലും നമുക്ക് അതിന് ഇൻസ്ട്രക്ഷൻസ് ഫീഡ് ചെയ്ത് തരും. ഇപ്പോൾ സൺറൈസേഴ്സ് ആണെങ്കിൽ നടരാജൻ ഒക്കെ വന്നിട്ട് സ്ലോവർ എറിയണുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നിട്ട് പറയും ആ ഒരു സാധനം ഒന്ന് ക്ലോൺ ചെയ്യേണ്ടി വരും ചിലപ്പോൾ പ്രാക്ടീസ് സെഷൻസിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അങ്ങനെയുള്ള സാധനം നമുക്ക് കോച്ചസ് ഫീഡ് ചെയ്ത് തരും.
ഓ, അങ്ങനെയാണെങ്കിൽ ക്ലോൺ ചെയ്യാൻ പാടുള്ള ഒരു ബോളർ?
ഞാൻ എപ്പോഴും ന്യൂ ബോളിൽ ക്ലോൺ ചെയ്യാൻ പാടുപെട്ടത് ട്രെന്റ് ബോൾട്ടിൻ്റെ ബോൾ കുറച്ച് ആ ഒരു സ്വിങ്, ലേറ്റ് സ്വിങ് ജനറേറ്റ് ചെയ്യാൻ കുറച്ച് ടഫായിരുന്നു. അത് കുറച്ച് വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
പ്ലേ ഓഫിൽ എത്തിക്കഴിഞ്ഞിട്ട് ആ ഒരു CSKയുമായിട്ടുള്ള ആ ഒരു മാച്ച് കഴിഞ്ഞതിന് ശേഷം എന്തായിരുന്നു നിങ്ങളുടെ ആഘോഷം?
നമ്മൾ നോർമൽ ഇത് തന്നെ, അന്നത്തെ ജസ്റ്റ് ഒരു team party, team bonding session ഉണ്ടായിരുന്നു. എന്നിട്ട് നേരെ ട്രാവൽ ചെയ്തു അഹമ്മദാബാദ്. നെക്സ്റ്റ് ഡേ മാച്ച് ആണല്ലോ. നമ്മൾ നെക്സ്റ്റ് ഡേ റെസ്റ്റ് ചെയ്തു, പ്രോപ്പർ റെസ്റ്റ് എടുത്തു, നേരെ ട്രാവൽ ചെയ്തു. അങ്ങനെ എക്സ്ട്രാ ആയിട്ടൊന്നും ഉണ്ടായി. ഞാൻ പറഞ്ഞില്ല, ആ ഒരു CSK ആയിട്ട് മാച്ച് ജയിച്ചു എന്നുള്ളതിൻ്റെ സംഭവം അല്ലായിരുന്നു. നമ്മൾ ക്വാളിഫൈ ചെയ്തു, ഓക്കെ നെക്സ്റ്റ് മാച്ച് ആ സംഭവം പ്രിപ്പറേഷൻ ആയിരുന്നു. അതുപോലെ അവിടെ ചെന്നിട്ട് അഹമ്മദാബാദ് ആണെങ്കിൽ നമുക്ക് അന്ന് പ്രാക്ടീസ് സെഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ലൈക്ക് ഒരു ഹീറ്റ് വേവ് വാർണിങ്ങും പിന്നെ എന്തൊക്കെയോ ഇഷ്യൂസൊക്കെ ആയിട്ട് നമ്മൾ പ്രാക്ടീസ് ഉണ്ടായിരുന്നില്ല.
ഓ,
പക്ഷേ നമ്മൾ ഡയറക്റ്റ് മാച്ചിലേക്ക് പോവുക ചെയ്തത്.
അതുപോലെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് മാത്രം ചോദിച്ചാൽ പോരല്ലോ, RCB B positive എന്നൊക്കെ പറയുന്നുണ്ട്, എങ്കിലും എന്തെങ്കിലും ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടായിട്ടുണ്ടോ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ?
RCB എനിക്ക് നെഗറ്റീവായിട്ടൊരു സംഭവം നമുക്ക് അവിടെ നിന്ന് കിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, അവിടെ ചെന്നപ്പോൾ തൊട്ട് അതൊരു ഫാമിലി പോലെ, RCB നമുക്കൊരു ഫാമിലി പോലെ, നമ്മളങ്ങനെയാണ് ട്രീറ്റ് ചെയ്യണത് അവർ. ഒരു മാനേജ്മെൻറ്റ് ആണെങ്കിലും കോച്ചസ് ആണെങ്കിലും പ്ലേയേഴ്സ് ആണെങ്കിലും ഒരു ബ്രദറിനെ പോലെ അല്ലെങ്കിൽ ഒരു ഫാമിലി മെമ്പറിനെ പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം. പിന്നെ നമുക്ക് മനസ്സ് വിഷമിച്ചതെന്ന് AB de Villiers ഒക്കെ വിരമിച്ചൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു നമുക്ക്.
ഓ,
ഇപ്പോഴും അതിപ്പോഴും ഒരു വിഷമമുള്ളൊരു ഫാക്ടറാണത്.
ബുദ്ധിമുട്ടായി.
അല്ലാണ്ട് ടീമിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു നെഗറ്റീവ് സംഭവം അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഭയങ്കര ഇപ്പോഴും നമ്മളൊരു ഫാമിലി പോലെയാണ് കീപ്പ് ചെയ്യണത്.
അതുപോലെ ഫേവറേറ്റ് താരങ്ങൾ ടീം മാറുമ്പോൾ ഉണ്ടാവുന്ന ഒരു മിസ്സിങ്ങും ഉണ്ടാവുമല്ലോ.
അതെ അതെ, UC by ഒക്കെ മിസ് ചെയ്യുന്നുണ്ട് നമ്മൾ ടീമിൽ.
ആണല്ലേ? അപ്പൊ അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി പവർഫുൾ ആയ ടീം എന്നാണ്. എന്നാലും ഞാൻ ചോദിക്കട്ടെ, RCBക്ക് എന്തായിരിക്കും ഇങ്ങനെയൊരു അൺലക്ക് ഫാക്ടർ കൂടിയിരിക്കുന്നത്? ഇത്രയും ഫാൻസിന്റെ സപ്പോർട്ടും കുറവല്ല, ടീമിലുള്ള ആൾക്കാരാണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ടുള്ള താരങ്ങളാണ്. What is happening with RCB?
അത് നമുക്കൊരു ലക്ക് ഫാക്ടർ എന്ന് പറയാൻ പറ്റില്ല. നമുക്കൊരു അൺലക്കി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ട് നമ്മളിപ്പോൾ 8-9 വർഷത്തോളം ക്വാളിഫൈ ചെയ്തു പ്ലേ ഓഫ്സ്. പക്ഷേ ആ ഒരു കൺവേർഷൻ അങ്ങ് നടക്കുന്നില്ല. ആ ഒരു അൺലക്കി ഫാക്ടർ എന്ന് പറയാം. അത്രയും നന്നായിട്ട് കളിച്ചാലും ചിലപ്പോൾ ആ മാച്ച് ആ ദിവസം നമ്മളുടേതായിരിക്കില്ല ചിലപ്പോൾ.
And above all it's all scripted എന്ന് പറയുന്നൊരു ഡ്രാമ കൂടി നമ്മൾ പുറത്ത് കാണുന്നുണ്ട്. എന്താണ് അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
ക്രിക്കറ്റ് ഒരിക്കലും സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ മറ്റേ എങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്യാനാണ് ക്രിക്കറ്റ്? ഒരാൾ മാത്രം കളിക്കുന്ന കളി, ടീം ഗെയിം അല്ലേ അത്.
ഓ,
നമ്മളെപ്പോഴും ആ ഒരു ഗെയിം അങ്ങനെ ചേഞ്ചായി വരണതാണ്. നമ്മളിപ്പോൾ ഇതുപോലെ ഈ പ്രഷർ സിറ്റുവേഷൻ എല്ലാം മൗണ്ട് ചെയ്ത് തന്നെ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിൽ വിരാട് കോഹ്ലി അടിച്ചേൽപ്പിച്ച മാച്ച്, അതൊക്കെ ഒരു എന്താ പറയുക, ആ ഒരു പ്രഷർ ഹാൻഡിലിങ് ഇതിലൊക്കെ വരണതാണ്. നമ്മൾ ഒരിക്കലും ഒരു മാച്ച് നമുക്ക് സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് കുറേ നല്ല മാച്ചുകൾ കിട്ടുന്നുണ്ട്, അതൊന്നും സ്ക്രിപ്റ്റഡ് അല്ല. അതൊക്കെ ആ സംഭവത്തിൽ അതിൽ ക്രിയേറ്റ് ആയി ഫോമായി ഫോമായി വരുന്നതാണ്, ആ ഒരു ബിൽഡിംഗ് ആണ്. അപ്പോൾ ഇതുപോലെ ഈ ബാറ്റ്സ്മാൻമാരുടെയും ബോളേഴ്സിൻ്റെ ഒക്കെ ഒരു മൈൻഡാണ്. അതായത് ഞാൻ ഇന്ന ബോൾ ഇന്നത് എറിയും, ഇന്ന ബോൾ ഇന്നത് എറിയും, ബാറ്റ്സ്മാനെ കൊണ്ട് ഇന്ന് കളിപ്പിക്കും. ഒരു ബോളർ അങ്ങനെ ആയിരിക്കും തിങ്ക് ചെയ്യണേ, ഓക്കെ ഞാൻ സെറ്റ് ചെയ്യും, ഒരു 2-3 ബോൾ ഇതെറിഞ്ഞ് അറിയാണ്ട് അടുത്ത ബോൾ വിക്കറ്റിനായിട്ട് സെറ്റ് ചെയ്യും. ബാറ്റ്സ്മാൻ അത് തന്നെ ആയിരിക്കും, എൻ്റെ ഒരു ആ ബോൾ ഇത് കളിക്കുക ഇത് കളിക്കുക, എന്നിട്ട് അടുത്ത ബോൾ ഈ ബോളിനുള്ളത് സെറ്റ് ചെയ്യാം, ഈ ബോൾ എൻ്റെ സ്ലോട്ടിൽ കിട്ടിയാൽ ഞാൻ കളിക്കും. അതായത് ഓരോ എല്ലാം പ്ലാനിങ് ആണ്, എല്ലാം ഗെയിം പ്ലാനിങ് ആണ്. ബാറ്റ്സ്മാനും ഗെയിം പ്ലാൻ ഉണ്ടാവും, ബോളറിനും ഗെയിം പ്ലാൻ ഉണ്ടാവും. അത് ആ ഒരു കോമ്പറ്റീഷൻ ടൈറ്റ് ആകുമ്പോഴാണ് നമുക്ക് ഇൻട്രസ്റ്റിംഗ് മാച്ചസ് കിട്ടുന്നത്.
പക്ഷേ പാഷൻ വൈസ് ആണെങ്കിലും പ്രൊഫഷൻ വൈസ് ആണെങ്കിലും നോക്കുമ്പോൾ ഗബ്രിയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ക് തന്നെയാണ് RCBയുടെ ഒരു ഭാഗമായിട്ട് നിൽക്കാൻ പറ്റുക എന്നുള്ളത്.
അതെ,
നമ്മൾക്ക് ഒരുപാട് ആളുകളുണ്ട്, നിങ്ങളെ കണ്ട് അസൂയപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ദൈവമേ, ആർക്കൊക്കെയാ ബോൾ എറിയാൻ പറ്റുന്നത്? നമ്മളൊക്കെ ഈ ഒരു TV-യിലൂടെ കാണുന്നത്, അല്ലെങ്കിൽ നേരിട്ടൊന്ന് ദൂരെയാണെങ്കിലും സ്റ്റേഡിയത്തിലാണെങ്കിലും ഗ്രൗണ്ടിലാണെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരവിടെ ഉണ്ട്. നമുക്ക് എത്തിപ്പെടണമെങ്കിൽ ക്രിക്കറ്റിൽ നമ്മൾ കാണുകയാണെങ്കിൽ ബാറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ബോളർ, അതൊന്നും അല്ലാതെ ഈ ഒരു ക്രിക്കറ്റിലേക്ക് എത്തിപ്പെടാൻ പറ്റിയ ബാക്കിയുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ്?
അതായത് നമ്മൾ പറഞ്ഞില്ല, നമ്മളിപ്പോൾ TV-യിൽ കാണുന്ന ഒരു 11 പ്ലേയേഴ്സ്, രണ്ട് ടീമിലായിട്ട് 11 22 പ്ലേയേഴ്സിനെ കാണുന്നുണ്ട്, ഒരു 2 അമ്പയേഴ്സിനെ കാണുന്നുണ്ട്. ഈ നമ്മൾ TV-യിൽ കാണുന്ന ഇതല്ലാണ്ട് അതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന കുറേ ഫാക്ടേഴ്സ് ഉണ്ട്, കുറേ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതായത് അത് മിക്കവർക്കും ഫെമിലിയർ അല്ല സംഭവങ്ങൾ. ഞാൻ പറഞ്ഞാൽ ക്രിക്കറ്റിൽ ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോൾ ക്രിക്കറ്റിൻ്റെ പാഷൻ വൈസ് ആണെങ്കിലും ഫിനാൻഷ്യൽ വൈസ് ആണെങ്കിലും എങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു സസ്റ്റെയിൻ ചെയ്യാനുള്ള സംഭവം ക്രിക്കറ്റിലുണ്ട്. അതായത് umpiring, scoring, video analyst, match analysis, അതുപോലെ തന്നെ coaching staff, bowling coach, batting coach, fielding coach, അതുപോലെ തന്നെ ഫിറ്റ്നസ്, നമ്മുടെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ച് തൊട്ട് നിരവധി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ക്രിക്കറ്റിൽ. കുറേ സ്കോപ്പുകളുള്ള ഫീൽഡാണ് ക്രിക്കറ്റിലേത് പറയണത്. അത് എല്ലാത്തിനും ഓരോ കോഴ്സുകളും പരിപാടികളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അത് പ്രോപ്പറായിട്ട് ആൾക്കാർ ഒന്ന് മനസ്സിലാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ആൾക്കാരിലേക്ക് സംഭവം ചെന്ന് കഴിഞ്ഞാൽ ഒത്തിരി സ്കോപ്പുള്ള ഒരു ഏരിയ ആണ് ക്രിക്കറ്റിലെ ജോബ് ഫീൽഡ് എന്ന് പറഞ്ഞാൽ. ഒരു 100-120 പേരടങ്ങുന്ന ക്രൂ ആണ് ഒരു ക്രിക്കറ്റ് ടീം എന്ന് പറഞ്ഞാൽ. നമ്മൾ പക്ഷേ TV-യിൽ കാണുമ്പോൾ ഒരു ബാറ്റ്സ്മാനും ബോളറും തമ്മിലുള്ള കോമ്പറ്റീഷനാണ് നമ്മൾ കാണുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ പുറകിൽ ഇതുപോലെ കുറേ വർക്കുകളുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു TV-യിൽ കാണുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് മാച്ച് പോയി കാണുമ്പോഴാണെങ്കിലും നമ്മൾ കുറേ പരാതികൾ പറയും. നമുക്ക് ഒരിക്കലും ഒരു പരാതി അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു ഫാൻ എന്ന നിലയ്ക്ക് നമ്മളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ, നമ്മൾക്ക് നമ്മളുടെ ടീം ജയിക്കണം എന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങനെ ചെയ്താൽ മതി, എന്താ അങ്ങനെ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഒരുപാട് പരാതികളായിട്ട് നമ്മൾ പറയും. പക്ഷേ അതിൻ്റെ പുറകിൽ അനുഭവിക്കുന്നത്, സോണിച്ചൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, നമുക്കൊക്കെ സ്റ്റുഡിയോയിലൊക്കെ ഇങ്ങനെ കോട്ട് സ്യൂട്ടൊക്കെ ഇരുന്ന് AC-യിലിരുന്ന് ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. അവിടെ അനുഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, പ്രഷറുണ്ട്, ഗ്രൗണ്ടിലെ ടെൻഷൻ, അതുപോലെ തന്നെ പ്രാക്ടീസ്, ഒരു ഡയറ്റ്, അതിൻ്റെയൊക്കെ രീതികൾ എങ്ങനെയാണ്?
നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഒത്തിരി ഇതുണ്ടാവും, സംസാരങ്ങളുണ്ടാവും, അവർ ഇതുപോലെ ചെയ്യാറുന്നു അതുപോലെ ചെയ്യാറുന്നു. പക്ഷെ നമ്മളൊരു ഗ്രൗണ്ടിൽ ആ സംഭവം ഫേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി അറിയാൻ പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോൾ 2 ബോള് 10 റൺസ് നിൽക്കുമ്പോൾ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ബോളർ എറിയുന്ന എല്ലാ ബോളിനും എല്ലാ ബാറ്റ്സ്മാൻമാരുടെയും ഷോട്ടുണ്ട്. ഇപ്പോൾ കളിക്കുന്ന ഇപ്പോഴത്തെ ജനറേഷനിൽ കളിക്കുന്ന എല്ലാ ബാറ്റ്സ്മാൻമാരുടെ കയ്യിലും എല്ലാ ബോളിനുള്ള പ്രിപ്പയർഡ് ഷോട്ട്സ് ഉണ്ട്. അതായത് ഒരു ബോളിന് തന്നെ ഒരു 3-4 ഷോട്ട്സ് അവരുടെ മനസ്സിലുണ്ടാവും. ആ സംഭവം ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴാണ് ആ സംഭവം വേണമെങ്കിൽ നമുക്ക് തട്ടി മാറാം. അതായത് ഇപ്പോൾ ഔട്ട് ആവണ ഒരു ബോൾ നമുക്ക് വേണമെങ്കിൽ തട്ടി മാറാം. പക്ഷേ ആ സിറ്റുവേഷൻ അതായിരിക്കില്ല. നമുക്ക് ആ ബോളിൽ 6 അല്ലെങ്കിൽ 4 വേണമെന്നുള്ള സിറ്റുവേഷനിൽ കാൽക്കുലേറ്റ് ചെയ്തായിരിക്കും ബാറ്റ്സ്മാൻ നിൽക്കുന്നത്. ആ ബാറ്റ്സ്മാൻ കാൽക്കുലേറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അവിടെ ഒരു ഷോട്ട് മേക്കിംഗ് നടക്കുമ്പോഴാണ് അവിടെ ഒരു ആ ഷോട്ട് മേക്കിംഗ് നടക്കുന്ന സമയത്തൊരു മിസ്റ്റേക്ക് വരുമ്പോഴാണല്ലോ ബാറ്റ്സ്മാൻ ഔട്ട് ആവുന്നത്. അപ്പോൾ എല്ലാം എന്നത് ഒരു മൈൻഡ് പ്രിപ്പറേഷനാണ്, കാൽക്കുലേഷനാണ്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് എല്ലാം കൂടി കൂടി ആഡഡ് ഫാക്ടറാണ് ഈ പുറത്തുനിന്നുള്ള സ്റ്റേഡിയത്തിൻ്റെ പ്രഷർ. അതായത് നമ്മളൊരു 80,000 to 1 ലക്ഷം പേരുടെ നടുക്കുന്ന കളിക്കണം, അവരുടെ അത്രയും പ്രഷറാണ്, അത്രയും ഫാൻസിൻ്റെ പ്രഷർ നമ്മൾ ആ ഒരു ഇതിൽ ഫേസ് ചെയ്യണം. അത് എപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നോ അപ്പോഴാണ് നമ്മളെപ്പോഴും സക്സസ്ഫുൾ ക്രിക്കറ്റർ ആവുന്നത്.
ഈ ഒരു സീസൺ ടാറ്റ IPL എന്ന് പറയുന്നത് ഓരോരോ മാച്ചും നമ്മളെ പ്രേക്ഷകരെല്ലാവരെയും ആവേശത്തിന്റെ ആ ഒരു മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള മാച്ചായിരുന്നു.
അതെ
പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ആ ഒരു SRH RCB match, ആ ഒരു സമയത്ത് RCB തുടരെ തോൽവി കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് അത്രയും വലിയൊരു റണ്ണ് ചേസ് ചെയ്യാനെടുത്ത ആ ഒരു എഫേർട്ട് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല RCB 200-ന് മേലെ അടിക്കുന്നു.
അതെ അതെ
200 അല്ല, പറ്റില്ല എന്ന് തന്നെ വിധി എഴുതിയ ഒരു സമയമായിരുന്നു. ഞെട്ടിച്ചു കളഞ്ഞു RCB എന്ന്.
അതെ, നമുക്കന്ന് ദിനേശ് കാർത്തിക് അണ്ണൻ്റെ ഒരു DK അണ്ണൻ്റെ ഒരു മാജിക്കൽ ഇന്നിങ്സ് വേണമെങ്കിൽ പറയാം. അന്നൊരു നമ്മളെല്ലാവരും ഇപ്പോൾ കളി തോറ്റെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. ലൈക്ക് നമ്മളെ ഒരിക്കലും വിചാരിക്കാടുന്നാണ് അണ്ണൻ അടിച്ചത്, അവിടെ വരെ എത്തിച്ചത്. അത് ഭയങ്കര ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മാച്ചാണ് അത്. അവിടെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും അണ്ണൻ്റെ കൂടെ നമ്മളെപ്പോഴും കുറച്ച് എക്സ്ട്രാ പ്രാക്ടീസും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആളതിൻ്റെ ഒരു മെസ്സേജൊക്കെ അയച്ചായിരുന്നു ഇങ്ങനെ പറഞ്ഞൊക്കെ.
ഓ,
അപ്പോൾ അത് ഭയങ്കര ഒരു മെമ്മറബിൾ മാച്ചാണ് ആ ഒരു സംഭവം. ആ ഒരു മാച്ച് എപ്പോഴും മനസ്സിൽ നിൽക്കും അത്.
ദിനേശ് കാർത്തികിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇമോഷണൽ ഫേസിലൂടെ കടന്നു പോയതിനു ശേഷമാണ് അദ്ദേഹം നല്ലൊരു ഗംഭീര പെർഫോമൻസ് ഈ ഒരു സീസണിൽ കാഴ്ചവെക്കുന്നത്.
അതെ
ആൻഡ് അദ്ദേഹം പോവാണ്, വിരമിച്ചു. അതും ഒരു വിഷമമല്ലേ?
അതെ അതെ, നമുക്കത്രയും നല്ലൊരു എന്താ പറയുക, ആ ഒരു മിഡിൽ ഓർഡർ സ്ട്രോങ് ആയിട്ട് മിഡിൽ ഓർഡർ ടു എൻഡിങ് നമുക്ക് സ്ട്രോങ് ഫിനിഷിങ് റോള് ലൈക്ക് അത്രയും അടിപൊളിയായിട്ട് ചെയ്യണമെന്ന ഒരാളാണ്. അപ്പോൾ ഒരാൾ പോകുമ്പോൾ ഒരു വിഷമമാണ്.
ഓ, അങ്ങനെയാണെങ്കിൽ DKക്ക് പകരം ഇനി ആര്
ഇനി കോച്ചസൊക്കെ തീരുമാനിക്കട്ടെ.
തീരുമാനിക്കണേ? ഇനി അടുത്തൊരു സീസണിൽ ആ ഒരു ഇത് ഫില്ല് ചെയ്യാനായിട്ട് ആരാ വരുന്നത്?
അതെ, മെഗാ ഓപ്ഷൻ അല്ലേ.
ആ ഒരു മെഗാ ഓപ്ഷനിൽ ആരെയായിരിക്കും എടുക്കാൻ പോകുക? ആര് വരണം എന്നാണ് ആഗ്രഹം? വേറൊരു ടീമിനെ നമുക്ക് നോക്കാം. ബാക്കിയുള്ള ടീമുകൾ നോക്കുമ്പോൾ DKയുടെ ആ ഒരു പോരായ്മ ഫില്ല് ചെയ്യാനായിട്ട് ഒരാളെ എടുക്കുകയാണെങ്കിൽ ഗബ്രിയേൽ ആരെ ചൂസ് ചെയ്യും?
ഞാൻ സഞ്ജു ചേട്ടനെ ചൂസ് ചെയ്യും.
ഓ, സഞ്ജു ചേട്ടൻ പക്ഷേ രാജസ്ഥാൻ വിട്ടിട്ട് വരുമോ?
വരില്ലല്ലോ, എന്നാ പിന്നെ പന്തിനെ എടുക്കാം.
ഋഷഭ് പന്ത് ഡൽഹി വിട്ടിട്ട് വരില്ലല്ലോ.
അയാൾ വരില്ലല്ലോ ഡൽഹി വിട്ടിട്ട്.
പിന്നെ ആരാ?
ഇത് എല്ലാവരും നമ്മളെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ശരിയാവണം? എല്ലാ ടീമിലെ ആൾക്കാർ വേണ്ടേ?
നമ്മൾ മെയിനായിട്ടൊരു പ്രൊഫഷൻ ചൂസ് ചെയ്യുമ്പം നമ്മുടെ ഫാമിലിയുടെ ആ ഒരു സപ്പോർട്ട് കൂടി നോക്കും. ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര ഒരു പോരായ്മ തന്നെയാണ് ലൈഫിൽ. നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സന്തോഷം കിട്ടത്തില്ല. ഈ RCB എന്ന് പറഞ്ഞ് വരുന്നതിന് മുൻപ്, അതുപോലെ ക്രിക്കറ്റ് എന്ന് പറഞ്ഞൊക്കെ വീട്ടിൽ നിന്ന് പോകുമ്പം പഠിത്തമൊക്കെ എന്തായാലും കുറച്ച് ബാക്കോട്ട് വെച്ചിട്ടല്ലേ വരാൻ പറ്റുള്ളൂ.
അതെ, അത് ഞാൻ ടെൻത്തിൽ ലൈക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു, ലൈക്ക് ഫുൾ എ പ്ലസ് ആയിരുന്നു.
അപ്പൊ വീട്ടുകാരെന്താ പറഞ്ഞേ?
ട്വൽത്തിൽ ഞാൻ ബയോമാക്സ് ആയിരുന്നു എടുത്തത്, സയൻസ് ആയിരുന്നു.
ഓ.
അന്നേരം പ്ലസ് വണ്ണ് ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ലൈക്ക് പ്രൊഫഷണൽ ക്രിക്കറ്റ്, പ്ലസ് ടുവിലാണ് ഞാൻ പ്രൊഫഷണൽ ക്രിക്കറ്റ് ലൈക്ക് സെലക്ഷനൊക്കെ കിട്ടി പോകുന്നത്. പ്ലസ് വണ്ണിൽ എനിക്ക് ലൈക്ക് 80% 90% മാർക്ക് ഉണ്ടായിരുന്നു ബയോമാക്സ്. അത് കഴിഞ്ഞിട്ട് പ്ലസ് ടുവിലായപ്പോഴത്തേക്കും ഇങ്ങനെ ക്രിക്കറ്റ് സെലക്ഷൻസ് ഒക്കെ കിട്ടി. പിന്നെ മാത്സ് പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ പോയി തുടങ്ങിയപ്പോഴത്തേക്കും മാർക്ക് ഒബ്വിയസ്ലി എക്സാംസ് എഴുതാൻ പറ്റാണ്ടായി. ഇതൊക്കെ പിന്നെ സ്കൂളിൽ നിന്നൊക്കെ ഭയങ്കര ഇതായിരുന്നു ആ സമയത്ത്. കാരണം അത്രയും അവർക്കൊരു ചാൻസ് ഉള്ള ഇതായതുകൊണ്ട് ലൈക്ക് നമുക്ക് നല്ല മാർക്ക് വാങ്ങിയ ചാൻസ് ഉള്ളതുകൊണ്ട് അവർ വീട്ടിലൊക്കെ ആണെങ്കിലും വിളിച്ചിട്ട് ഭയങ്കര ഇതാണ്, അറ്റൻഡൻസ് ഞങ്ങൾ കൊടുക്കത്തില്ല, ക്ലാസ്സിലെല്ലാം വന്നോണം. ഞാൻ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ യൂണിഫോം ഇട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് സ്കൂളിൻ്റെ മറ്റേ ബാക്കിൽ മതിലെത്തണതിന് മുമ്പ് ഞാൻ പോയിട്ട് യൂണിഫോം മാറ്റി നേരെ അപ്പുറത്തെ ഗ്രൗണ്ടിൽ ഇട്ട് പോകും. അതായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ അതൊക്കെ അവർ അവിടെ വീട്ടിൽ പൊക്കി, സ്കൂളിൽ പൊക്കി എൻ്റെ വീട്ടിൽ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു. PTA മീറ്റിങ്ങിൻ്റെ സമയത്താണെങ്കിൽ മറ്റേ വിളിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ക്രിക്കറ്റ് കളിച്ചാലൊന്നും എവിടെ എത്തത്തില്ല, എല്ലാ ക്ലാസ്സിൽ വരാൻ പറയണം, എക്സാം എഴുതാൻ പറയണം, അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഇതൊക്കെയായിരുന്നു. പക്ഷെ എന്നിട്ടാണെങ്കിൽ വീട്ടിലെത്തിയിട്ടാണ് വീട്ടുകാർ പറഞ്ഞത് നിനക്ക് ക്രിക്കറ്റാ പാഷനെങ്കിൽ നീ അതിങ്ങനെ മുന്നോട്ട് പൊക്കോ, ബാക്കി വരണിടത്ത് വെച്ച് കാണാമെന്നാണ് എൻ്റെ അടുത്തന്ന് ഫാമിലി പറഞ്ഞത്. ആ ഒരു സപ്പോർട്ടാണ് എൻ്റെ ഒരു ഇനീഷ്യൽ സപ്പോർട്ട്. ലൈക്ക് എനിക്കൊരു ബേസ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അതായിരുന്നു.
ഫാമിലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ബ്ലെസ്സിങ് തന്നെയാണ്.
അതെ
അതല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ IPL അല്ലാണ്ട് IPL ഒരു സീസൺ നമുക്ക് ഒരു 2 മാസത്തെ സമയമല്ലേ ഉള്ളൂ.
അതെ.
ബാക്കിയുള്ള സമയം നീ എന്തേ ചെയ്യണേ?
IPL കഴിഞ്ഞാൽ നേരെ മറ്റേ ഇപ്പോൾ TNPL എന്ന് പറഞ്ഞിട്ട് ടൂർണമെൻറ്റ് ഉണ്ട്. മധുരൈ പാന്തേഴ്സ് എന്ന് പറഞ്ഞ ടീമിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഓ.
അത് നമ്മുടെ ഇന്ത്യയിലെ സെക്കൻഡ് സെലിബ്രേറ്റഡ് ലീഗാണ് IPL കഴിഞ്ഞാൽ, തമിഴ്നാട് പ്രീമിയർ ലീഗ് എന്ന് പറയും. IPL കഴിഞ്ഞ് വരും, നേരെ TNPL join ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ വടക്ക് ഇങ്ങനെ തെക്ക് വടക്ക് അതല്ല നമ്മൾ
ഇവിടെയൊക്കെ ഇറങ്ങി അത് അതൊക്കെ സമ്പാദിക്കുമല്ലേ, ചെലവാക്കണേ.
അതെ സമ്പാദിക്കണ പൈസ ഒക്കെ ബാക്കി 6 മാസം ചിലവാക്കി കളയാം. അങ്ങനെയല്ല, ഞാനിപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ഈ ക്രിക്കറ്റിലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പ്രൊഫഷൻ സൈഡാകുമ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഈ ത്രോഡൗൺ സ്പെഷ്യലിസ്റ്റിന് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു എക്യുപ്മെൻ്റ് ആണ് ഇത്, റോബോം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ബാറ്റ്സ്മാർക്ക് ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നത്, ഫീഡ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെങ്ങനെയാണ് എറിയേണ്ടത്, ഇതിൻ്റെ ഒരു കോഴ്സ് ഞാനിപ്പോൾ കണ്ടക്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ IPL കഴിഞ്ഞിട്ട് TNPL കഴിഞ്ഞ് വന്നിട്ട് ഇതിൻ്റെ ഒരു കോഴ്സ് നമ്മളിപ്പോൾ ചെയ്യാൻ പോവാണ്.
ഓ,
ലൈക്ക് ക്യാമ്പ് പോലെ, ഇതൊരു എന്താ പറയുക, ഒരു വർക്ക്ഷോപ്പ് പോലെ, ഒരു മാസം, ഒരു ഇനി അടുത്ത 6 മാസത്തിലെ ഒരു 2-3 വർക്ക്ഷോപ്പ് ഇതിന് വേണ്ടിയിട്ട് നടത്തുന്നുണ്ട്. ലൈക്ക് ഒരു എന്താ പറയുക, ഇതിനിപ്പോൾ ഒരു കോഴ്സ് ഇന്ത്യയിലില്ല ചെയ്യിക്കാനായിട്ട്.
ഇല്ല.
അപ്പോൾ ഞാനിവിടെ ഒരു വർക്ക്ഷോപ്പ് ഫോം ചെയ്യുകയാണ്. ലൈക്ക് ഒരു ഇതിൻ്റെ കുറേ പേര് എനിക്ക് DM ഇതൊക്കെ ആയിട്ട് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്, നമുക്ക് ചേട്ടാ ഇതിൻ്റെ ഇത് പറഞ്ഞു തരുമോ, ടെക്നിക്ക് പറഞ്ഞു തരുമോ, എങ്ങനെ ചെയ്യേണ്ടത്, താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
നൈസ്.
ഇനി തിരിച്ച് വന്നിട്ട് ഇപ്പോൾ TNPL കഴിഞ്ഞ് വന്നിട്ട് അടുത്തൊരു ഫ്യൂച്ചർ അതാണ്.
ഓക്കെ, ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ് താങ്കളുടെ കൂടെ താങ്കളുടെ ശിക്ഷണത്തിൽ വരാനായിട്ട്?
അത് നമ്മളിപ്പോൾ ഉടനെ Instagram ഇൽ കൂടെ സോഷ്യൽ മീഡിയയിൽ കൂടെ ആണെങ്കിലും ഞാനൊരു ആ ഡേറ്റും എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ഉടനെ അറിയിക്കുന്നതാണ് എല്ലാവരെയും.
ഓ, that's nice, കൊള്ളാം. All the best. അപ്പോൾ അതുപോലെ തന്നെ ഔട്ട് ഓഫ് the blue ഒരു ക്വസ്റ്റ്യൻ, ഈ PT period class എടുക്കുന്ന മാത്സ് ടീച്ചർമാരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
Thank you. PT period ഒരിക്കലും ക്ലാസ് എടുക്കരുത്, പിള്ളേരെ കളിക്കാൻ വിടണം, കളിച്ച് വളരട്ടെ. പറയാൻ പറ്റില്ല, നാളെ ഒരു വിരാട് കോഹ്ലിയോ സച്ചിനോ ഒക്കെ ഉണ്ടെങ്കിലോ അവിടെ ക്ലാസ്സിൻ്റെ ഉള്ളിൽ.
അത് നമ്മളും പണ്ട് ക്ലാസ് കട്ട് ചെയ്തിട്ട് പോകുമ്പോഴത്തേക്കും ടീച്ചർമാരുടെ ഒരു പരാതി ഇതായിരുന്നു, ക്രിക്കറ്റ് കളിച്ചിട്ടൊന്നും എവിടെയും എത്താൻ പോകുന്നില്ല എന്ന്.
അതെ അതെ,
ക്രിക്കറ്റ് മാത്രമല്ല, എല്ലാ സ്പോർട്സ് ഐറ്റംസിനും നമ്മളുടെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സപ്പോർട്ട് കുറവാണ്.
സപ്പോർട്ട് വീക്കായിരുന്നു. പക്ഷേ ആ സെയിം സാധനം ഞാൻ കോളേജിലേക്ക് വന്നപ്പോഴത്തേക്കും ഭയങ്കര ചേഞ്ച് ആയിട്ടോ. അത് ഞാൻ പറയണമെന്നില്ല, അത് ലൈക്ക് പറയാൻ വിട്ടുപോയതാണ്. ലൈക്ക് ഞാൻ സെൻറ്റ് പോൾസ് കോളേജിലാണ് പഠിച്ചത്, കളമശ്ശേരിയിലെ. BA English ആയിരുന്നു എടുത്തത്. അത് സ്പോർട്സ് കോട്ടയിലായിരുന്നു. അപ്പോൾ നമ്മുടെ സ്പോർട്സിന് ഹെഡ് ജോസ് സാറായിരുന്നു. ജോസ് സാറ് ഭയങ്കര സപ്പോർട്ടായിരുന്നു ജോസ് സാർ. അതുപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സ്, ഇംഗ്ലീഷിലെ ടീച്ചേഴ്സ്, ലൈക്ക് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ടീച്ചേഴ്സ് ആണെങ്കിലും HOD ആണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ലൈക്ക് ഞാൻ ക്ലാസ്സസിൽ കയറുന്ന ഭയങ്കര, എൻ്റെ ആണെങ്കിൽ അവിടുത്തെ ലീസ്റ്റ് അറ്റൻഡൻസ് 7% ഒക്കെ എനിക്ക് അറ്റൻഡൻസ് ഉള്ളൂ. എന്നിട്ട് എനിക്ക് അറ്റൻഡൻസ് ഒക്കെ ഇതൊക്കെ തന്നു. ഇപ്പം ഇൻറ്റേർണൽ എക്സാമിനൊക്കെ ആണെങ്കിലും എനിക്ക് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു ടീച്ചേഴ്സ്. ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസിൽ ഈ പോർഷൻസിൽ നിന്നൊക്കെ പഠിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എക്സാം എഴുതുന്നതിന് മുമ്പ് പറഞ്ഞു തരും, ഇത്ര ഈ പോർഷൻസ് പഠിക്കുക, പിന്നെ ഇതിനൊക്കെ കൂടുതലായിരിക്കും വരാൻ ചാൻസ് ഉണ്ട് ക്വസ്റ്റ്യൻസ്, അപ്പോൾ ഇന്ന സാധനങ്ങൾ പഠിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ക്ലാസ്സിലെ പിള്ളേരാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇൻറ്റേർണൽ എക്സാം, അതുപോലെ വൈവ പ്രോജക്റ്റ്, വൈവയ്ക്കൊക്കെ പുറത്ത് നിന്ന് ടീച്ചറിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു ക്രിക്കറ്റ് കളിച്ച് നടക്കുന്ന ചെക്കനാ, ഭയങ്കര ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഓക്കെ.
എൻ്റെ അവിടുത്തെ കോളേജ് ടീച്ചേഴ്സ് സെൻറ്റ് പോൾസിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെയുള്ള ടീച്ചേഴ്സും ഉണ്ട്, ഇങ്ങനെയുള്ള ടീച്ചേഴ്സും ഉണ്ട്.
അപ്പോൾ RCB fans ആയിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും, അവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും.
അതെ,
അവർ ഉറപ്പായിട്ടും ഒരു ഓട്ടോഗ്രാഫ് ചെയ്ത ജേഴ്സി അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കത്തില്ലേ?
ഉവ്വ് ഉവ്വ്, അതെല്ലാ വർഷവും ഉള്ളതാ.
അങ്ങനെ
അതെല്ലാ വർഷവും ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ട. ഞാനൊരു 2-3 ജേഴ്സിയൊക്കെ എപ്പോഴും അവരൊന്ന് ഓട്ടോഗ്രാഫ് ചെയ്ത് കൊണ്ടുവരാറുണ്ട്. എല്ലാ പ്ലേയേഴ്സിൻ്റെ നിന്നും വിരാട് ഭായിൻ്റെ നിന്നൊക്കെ ഞാൻ ഓട്ടോഗ്രാഫ് വാങ്ങി വീട്ടിൽ കൊണ്ട് വെക്കണ മാത്രമേ കാണുള്ളൂ. അതിന് മുമ്പ് അത് പോവും, അത് വേറെ കാര്യം.
പോ.
എയർപോർട്ടിൽ നിന്ന് തന്നെ വഴി തന്നെ റൈഡ് തുടങ്ങും എൻ്റെ ബാഗും സാധനങ്ങളും.
ഗബ്രിയലിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ദിവസം ഉണ്ടെന്നാണ് ഞാൻ കേട്ടത് RCBക്ക് വേണ്ടിയിട്ട്. എല്ലാവരും വന്നിട്ട് ഒപ്പിടുന്ന ദിവസം, നമ്മള് എല്ലാവരും വന്ന് ഒപ്പിടുന്ന ഒരു ദിവസം ഉണ്ടായിരിക്കും.
അതെ അതെ
പുള്ളി കുറേ ജേഴ്സി ഒക്കെ ആയിട്ട് പോകും.
അതെ,
അപ്പൊ നമ്മളുടെ ആരാധകരുടെ പ്രത്യേക ഒരു അറിവിലേക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഇനി അടുത്ത സീസൺ തുടങ്ങുന്നതിന് മുൻപായിട്ട് ജേഴ്സി അഡ്രസ്സ് കൊടുക്കുക.
Line cut.
അപ്പം അടുത്ത വർഷവും RCBയുടെ കൂടെ തന്നെയായിരിക്കും ഗബ്രിയേൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത സാല് കപ്പ് നമ്മതു അല്ലേ?
നെക്സ്റ്റ് സാല കപ്പ് നമ്മുടെ കപ്പ്.
പക്ഷേ നമുക്ക് കപ്പില്ല കപ്പില്ല കപ്പില്ല, ഇസാല കപ്പ് നംദേ നംദേ എന്ന് പറഞ്ഞു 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 അവസാനം വിമൻസ് ടീം കപ്പുമായിട്ട് വന്നിരുന്നു, ചാമ്പ്യൻസ് ആയിരുന്നു.
വുമൻസ് ചാമ്പ്യൻസ് ആയി, WPL champions.
സ്മൃതി മന്ദാന അവിടെ ഇസാല കപ്പ് നംദു എന്ന് പറഞ്ഞപ്പോൾ നംദേ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
അത് അടുത്ത വർഷം ഹോപ്പ്ഫുള്ളി അടുത്ത വർഷം ഞങ്ങൾ കപ്പടിക്കും.
അതിനൊരു മാറ്റം വേണ്ടേ? അതെ. അപ്പൊ അടുത്ത സാല കപ്പ് നമതു ആണോ?
സെറ്റ്. അതെ, അടുത്ത സാല കപ്പ്.
അപ്പൊ ഇൻവെർട്ടർ സ്റ്റുഡിയോന്റെ അടുത്ത വർഷം IPL-ന് ശേഷമുള്ള നമ്മളൊരു ഇന്റർവ്യൂ ഇപ്പോഴേ പ്ലാൻ ചെയ്യാണ്.
അതെ,
കപ്പ് ജയിച്ചിട്ട് വന്നിട്ടുള്ള അതിന്റെ സന്തോഷമായിരിക്കും ഇവിടെ പറയാൻ പോകുന്നത് അല്ലേ?
Correct.
Okay, so we are signing off. Me Sithara Vijayan and Gabriel Ben, Invrtd Studios.